നമസ്കാരം, ഞാൻ രശ്മി. THANIMA സ്പെഷ്യൽ ന്യൂസ്. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ CITU Kattakada area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കാട്ടാക്കട KSRTC bus സ്റ്റാൻഡിന് മുൻവശത്ത് സായാഹ്ന ധർണ നടത്തി. വഴിയോര കച്ചവട നിയമം സമഗ്രമായി നടപ്പാക്കുക, സർവേ പൂർത്തിയാക്കിയ എല്ലാ തൊഴിലാളികൾക്കും ലൈസൻസ് നൽകുക, അന്യായമായ ഒഴിപ്പിക്കൽ അവസാനിപ്പിക്കുക, ഭൂമിയുടെ ന്യായവില അടിസ്ഥാനമാക്കിയുള്ള ലൈസൻസ് ഫീസ് സമ്പ്രദായം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. CITU ജില്ലാ കമ്മിറ്റി അംഗം എൻ വിജയകുമാർ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംവിധാനത്തെ കുറിച്ച് ആലോചിക്കണ്ട. ഇപ്പൊ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ ആലോചന മാറ്റിവെച്ചുകൊണ്ട് നാമമാത്രമായ ഒരു ഫീസ് നിശ്ചയിച്ചുകൊണ്ട് ഈ മേഖലയിലെ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈസൻസിംഗ് ഫീസ് സംവിധാനം ഏർപ്പെടുത്തുന്നതിലേക്ക് തുനിയണം എന്നുള്ളതാണ് നമ്മളിതൊക്കെ ഇവിടെ ആവശ്യപ്പെടുന്നത്. എന്ന് മാത്രമല്ല, ഇനിയിപ്പോ വിവിധ മേഖലകളിൽ യോജിപ്പിക്കലാണ്. ഇവിടെ ഇപ്പൊ നിങ്ങളുടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് എന്ത് സുരക്ഷ? എപ്പോഴും വേണം പഞ്ചായത്ത് വാഹനങ്ങളും അതുപോലെ തന്നെ മറ്റ് ഗവൺമെന്റ് സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് എപ്പോഴും വേണമെങ്കിലും.
യൂണിയൻ ജില്ലാ ട്രഷറർ ഊരുട്ടമ്പലം ചന്ദ്രൻ അഭിവാദ്യം ചെയ്തു. ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റ് നസീർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായ എം എ ഹുസൈൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ റജീദാസ്, ബാബു എന്നിവർ സംസാരിച്ചു.